സുരേഷ് ഗോപിയുടെ വാനരപ്രയോഗം കണ്ണാടിയിൽ നോക്കി വാ തുറന്നത് തൃശൂർക്കാരെ അപമാനിക്കാൻ. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ വാനര പരാമർശത്തിനെതിരെ Thrissur D C C president Joseph Tajet. Suresh Gopi ഉപയോഗിച്ച അതേ പദത്തിൽ മറുപടി പറയാൻ തങ്ങളുടെ സംസ്കാരം അനുവദിക്കില്ലെന്നും അദ്ദേഹത്തിന്റേത് കണ്ണാടിയിൽ നോക്കിയുള്ള പരാമർശമാണെന്നും ജോസഫ് പറഞ്ഞു. തൃശൂരിൽ വോട്ടർ പട്ടിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളുടെ ചോദ്യത്തോടായിരുന്നു സുരേഷ് ഗോപിയുടെ അധിക്ഷേപ പരാമർശം. ഇവിടെ നിന്ന് കുറച്ച് വാനരന്മാർ ഇറങ്ങിയല്ലോ ഉന്നയിക്കലുമായി, അവരോട് കോടതിയിൽ പോകാൻ പറ, അക്കരെയായാലും ഇക്കരെയായാലും അവിടെ പോയി ചോദിക്കാൻ പറ എന്നായിരുന്നു സുരേഷ് ഗോപി പറഞ്ഞത്. സുരേഷ് ഗോപി മറുപടി കണ്ണാടിയിൽ നോക്കാതെ പറയണം. അദ്ദേഹം അനധികൃതമായി ചേർത്ത വോട്ടുകളെക്കുറിച്ചാണ് കോൺഗ്രസ് പറഞ്ഞത്. ഇതുവരെ പ്രതികരിക്കാതിരുന്ന സുരേഷ് ഗോപി ഒടുവിൽ വാ തുറന്നത് തൃശൂരിലെ വോട്ടർമാരെ അവഹേളിക്കുകയാണ് അദ്ദേഹം. തെറ്റ് ബോധ്യപ്പെട്ടപ്പോൾ പിടിച്ചു നിൽക്കാൻ വേണ്ടി നടത്തിയ അഭിപ്രായ പ്രകടനമാണിതെന്നും ടാജറ്റ് വിമർശിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേട് നടന്നുവെന്ന് ജോസഫ് ടാജറ്റ് തെളിവ് സഹിതം മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയിരുന്നു. ബി ജെ പി നേതാവായ സുരേഷ് ഗോപിയും കുടുംബവും വ്യാജ വോട്ട് ചേർത്തെന്നും ടാജറ്റ് ആരോപിച്ചിരുന്നു. തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന വി എസ് സുനിൽകുമാറും സമാന വിഷയം ഉന്നയിച്ചിരുന്നു. എന്നാൽ ആരോപണങ്ങളോട് പ്രതികരിക്കാതിരുന്ന സുരേഷ് ഗോപി ഇക്കാര്യത്തിൽ ആദ്യമായാണ് ഇന്ന് മൗനം വെടിഞ്ഞത്. തൃശൂരിൽ ശക്തൻ തമ്പുരാൻ പ്രതിമയിൽ ഹാരമണിയിക്കാനെത്തിയതായിരുന്നു സുരേഷ് ഗോപി. അതേസമയം ഗുരുവായൂർ ക്ഷേത്രത്തിൽ അദ്ദേഹം ഇന്ന് ദർശനവും നടത്തി. ശക്തന്റെ അടുത്തു നിന്നുമാണ് ഈ വർഷത്തെ ഓണം തുടങ്ങുന്നതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. മാധ്യമങ്ങളോടായിരുന്നു സുരേഷ് ഗോപി പ്രതികരണം നടത്തിയത്. ഇന്ന് രാവിലെയാണ് സുരേഷ് ഗോപി ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയത്.